അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷാഹിദ. എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഒരു ആറ് വർഷമൊക്കെയായി ടിക്ടോക്കിൽ ഫോൺ വോയിസിൽ വരാൻ കാരണം എനിക്കൊരു വ്യക്തി ഒരു പതിനായിരം ദിർഹംസ് തരാണ്ട് കടം വാങ്ങിച്ചതാണ്, തരുന്നില്ല. പത്ത് ദിവസത്തിനെന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, ഇത്രയും ദിവസമായിട്ടും എനിക്ക് കാശ് തരുന്നില്ല. എൻ്റെ കാശാണെങ്കിൽ ഓക്കെ, എനിക്കിത് എന്തെങ്കിലും എനിക്ക് സാവധാനം വാങ്ങിക്കാൻ, എൻ്റെ കാശല്ല, ഞാൻ വേറെ രണ്ട് വ്യക്തികളുടെ അടുത്തുനിന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തതാണ്. അതെനിക്ക് തരുന്നില്ല ആൾ. അത് നല്ല സ്റ്റേജ് പ്രോഗ്രാമും ഓരോ നടന്മാരുടെ ഫിഗറൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ഞാനിത് വേറെ ഒരാളോട് പറഞ്ഞ് അവർ വെറുതെ അവരുടെ ചാൻസും കളയണ്ട, അവരൊക്കെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഇന്ന് വരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരുടെ മുന്നിലും ഞാനിത് ഈ ഈ ഒരു സംസാരം പറഞ്ഞിട്ടില്ല. ഈ കടം വാങ്ങിച്ച എനിക്ക് തന്നില്ലേ, അഞ്ച് അയ്യായിരം അയ്യായിരം വെച്ച് തന്ന ആൾക്കാരോട് വരെ പറഞ്ഞിട്ടില്ല ഇന്ന വ്യക്തിയാണെന്ന്. അതെൻ്റെ തെറ്റ്, എൻ്റെ തെറ്റെന്നെ പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യേ വിഷം കഴിച്ച് മരിക്കുകയോ ചെയ്യില്ല. ഞാൻ നെഞ്ച് പൊട്ടി മരിക്കുള്ളൂ ഈ ഒരൊറ്റ വ്യക്തി കാരണം. എനിക്ക് കാശ് തരുന്നില്ല. എത്ര ദിവസം അങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നു. ഇന്ന് ലാസ്റ്റ് ദിവസം പറയുന്നത് പത്താം തീയതി. ഇന്ന് ഇന്നലെ തൊട്ട് ഞാൻ ചോദിച്ചത് എന്ന് എപ്പോഴാണ് വരുന്നത്, ഏത് സമയമാണ് വരുന്നത്. ഇന്ന് ഇന്ന് ഞാൻ രാവിലെ തൊട്ട് വിളിക്കുക, എപ്പോഴാണ് വരുന്നത്, ഏത് സമയത്താണ് വരുന്നത്, ഇന്ന് ഉറപ്പാണോ എന്നിട്ട് പറഞ്ഞിട്ട് ഒന്നും റീപ്ലൈ തരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എണീക്കാൻ വയ്യ, എൻ്റെ തല വെട്ടിപ്പൊളിക്കുകയാണ് എനിക്ക്. എൻ്റെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഞാനിങ്ങനെ ഒരേ ഇരുത്താണ്. എൻ്റെ മോന് പോലും ഞാൻ ഒന്നും ആക്കി കൊടുത്തിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ വരെ എനിക്ക് നോക്കാൻ കഴിയണില്ല. ഷാനോ ഒക്കെ എന്ത് കഴിക്കണ്ടേ? എൻ്റെ മോന് ഞാൻ മാത്രമേ ഉള്ളൂ, അവന് വാപ്പയില്ല. ഇപ്പോൾ എനിക്കിതുപോലെ എൻ്റെ മോന് വരെ കേട്ടുകൊണ്ടിരിക്കുക. എൻ്റെ മോന് ഞാൻ എല്ലാ രേഖകളും കൊടുത്തിട്ടുണ്ട്. അഥവാ ഉമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണ്, ഉമ്മച്ചി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മ കുട്ടി ഇതേ എൻ്റെ അക്കൗണ്ടിൽ, എൻ്റെ ഈ ടിക്ടോക്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലും ഒക്കെ അവർ ഫോട്ടോ വെച്ച് ഉമ്മൻ്റെ കുട്ടി ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിരിക്കുക. എന്നിട്ട് എൻ്റെ കുട്ടി എത്ര നെഞ്ച് പൊട്ടിയിരിക്കണ അറിയാം. എൻ്റെ കുഞ്ഞിനെ വരെ ഞാൻ കൊലക്ക് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കണം. കുഞ്ഞു പോലും ഞാൻ എത്ര ടെൻഷനായിട്ടായിരിക്കുന്നത്. ആ വ്യക്തി ഈ വീഡിയോ കാണുന്നുള്ള ഉറപ്പെനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പൈസ എനിക്ക് തിരിച്ചു താ. ആ വ്യക്തികൾ എന്നെ കൊല്ലാക്കൊല ചെയ്യും പോലെയാണ്. അവരെ കാശ് അവർക്ക് വേണ്ടേ? പത്ത് ദിവസം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് തന്നല്ലേ. ദയവ് വിചാരിച്ച് എനിക്ക് എൻ്റെ കാശ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് താ. എൻ്റെ കയ്യിൽ നിന്നല്ലേ വാങ്ങിപ്പോയത്. എനിക്ക് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് താ പ്ലീസ്. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ പോസ്റ്റ്, അഥവാ ഞാൻ മരിച്ചാൽ പോലും നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. നീ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെടില്ല. ഞാൻ ഉറപ്പായിട്ട് എൻ്റെ മകന് അല്ലെങ്കിൽ ഞാൻ എൻ്റെ അനിയത്തികൾക്കും ഞാൻ വിട്ടുകൊടുക്കാൻ പോവാണ്. അവരൊക്കെ ഇത് പോസ്റ്റ് ചെയ്യും, എവിടെ ഇരുന്നിട്ടാണെങ്കിലും.